ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നവരാത്രി ദിനം എത്തിക്കഴിഞ്ഞു. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമുറപ്പാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കും. നിങ്ങളുടെ സാമ്പത്തികമായ സ്ഥിതി വളരെയധികം ഉയരുവാൻ പോകുന്നു. ആദിത്യനും ബുധനും കന്നിരാശിയിലാണ്. ഉത്തരം ഞാറ്റുവേല സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. ബുധൻ ഉച്ചരാശി സ്ഥിതിയാണെങ്കിലും മൗഢ്യത്തിലാണ്. അത്തം നക്ഷത്രത്തിലാണ് ബുധന്റെ സഞ്ചാരം. സെപ്റ്റംബർ 21-ന് കറുത്ത വാവ് ഭവിക്കുന്നു. പിറ്റേന്ന്, അതായത് 22-ാം തീയതി തിങ്കളാഴ്ച ശരത് ഋതുവും അശ്വിനി മാസവും ആരംഭിക്കും. കേരളത്തിൽ 22, 23 തീയതികളിലായി നവരാത്രി ആരംഭിക്കുകയാണ്. ശുക്രൻ ചിങ്ങം രാശിയിൽ തുടരുന്നു. മകം പൂരം നക്ഷത്രങ്ങളിലാണ് ശുക്രസഞ്ചാരം. കേതുവും ചിങ്ങവും രാശിയിലുണ്ട്. രാഹു കുംഭം രാശിയിലാണ്. വ്യാഴം മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിലാണ്. ചൊവ്വ തുലാം രാശിയിൽ ചിത്തിര ചോതി നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്കിപ്പോൾ ചന്ദ്രസഞ്ചാരം ഉള്ള സമയമാണ്. സൂര്യനും ബുധനും ശുക്രനും രാഹുവും അനുകൂലമായ ഇടങ്ങളിൽ തുടരുന്നതിനാൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കാലമാണ്. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയും. അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് ശോഭിക്കുവാൻ കഴിയുന്ന സമയമാണ്. തൊഴിലിടത്തിൽ ഏകോപനം സുസാധ്യമാകും. നവം നവങ്ങളായ ആശയങ്ങൾ പുലർത്തുവാൻ കഴിയുന്നതാണ്. ആവിഷ്കാരത്തിൽ പ്രായോഗികത ഉയർന്നു കാണപ്പെടും. നിദ്രാസുഖം ഭവിക്കുന്നതാണ്. വീട്ടുകാര്യങ്ങളിൽ സ്വസ്ഥത വളരെയധികം ഉണ്ടാകും. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന നഷ്ടബോധങ്ങളെല്ലാം കുറയും. വെള്ളി ശനി ദിവസങ്ങളിൽ അല്പം കരുതൽ പുലർത്തുന്നതും ഗുണകരമാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. സുഖകരമായ സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ബന്ധു സമാഗമം സന്തോഷം സമ്മാനിക്കും. നിങ്ങൾക്കിഷ്ടപ്പെട്ട വിഷയങ്ങളിൽ പ്രതിപത്തി കാണിക്കുവാനും അവയിൽ മുഴുകുവാനും കഴിയുന്ന ദിവസങ്ങളാണ്. തൊഴിലിടത്തിൽ സമാധാനം വന്നു ചേരും. സതീർത്ഥരെ കാണുവാൻ കഴിയുന്ന വാരമാണ്. ബിസിനസ്സിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുവാൻ കഴിയും. കലാകാരന്മാർക്ക് സ്വർഗാത്മത അഹങ്കുരമായി തീരുന്നതാണ്. പഠനത്തിൽ ഏകാഗ്രത പുലർത്തുവാൻ വിദ്യാർത്ഥികളായ ആളുകൾക്ക് കഴിയുന്ന കാലമാണ്.
കുടുംബത്തിൽ സ്വച്ഛത ഭവിക്കും. നിങ്ങളുടെ ധനസ്ഥിതി വളരെയധികം ഉയരുന്നതാണ്. പ്രണയിക്കുന്ന ആളുകളുടെ ഇഷ്ടം ദൃഢമാക്കും. അഷ്ടമ രാശിക്കൂറാകിയാൽ വാരാന്ത്യ ദിവസങ്ങളിൽ സ്വസ്ഥത അല്പം കുറയുവാൻ ഇടയുള്ള കാലമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കർമ്മരംഗത്ത് നൈപുണ്യം പ്രദർശിപ്പിക്കുവാൻ കഴിയും. പ്രവർത്തന രംഗത്ത് വളരെയധികം നവ്യതയുണ്ടാകുന്നതാണ്. ബിസിനസ്സുമായി നടത്തുന്ന കൂടിയാലോചനകൾ ഫലപ്രദമായേക്കും. ഗവേഷണത്തിൽ ഊർജിതരായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. ദാമ്പത്യ രംഗത്ത് പാരസ്പര്യം കുറയുകയില്ല. മകന്റെ തീരുമാനങ്ങളിൽ അല്പം മനക്ലേശം അനുഭവപ്പെടുന്ന വാരമാണ്. ഗൃഹനവീകരണത്തിൽ ചിലവ് വർദ്ധിക്കും. തീർത്ഥയാത്രകൾ ആസൂത്രണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിനെത്തുവാൻ അവധി ക്രമീകരിക്കുവാൻ കഴിയുന്നതാണ്. ഞായർ, വെള്ളി, ശനി ദിവസങ്ങളിൽ അല്പം ജാഗ്രത പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ വളരെയധികം ഈ ആഴ്ച കുറയുവാനിടയുണ്ട്. മേലധികാരികളോ സഹപ്രവർത്തകരോ നിങ്ങൾക്ക് ശത്രുക്കളാണെന്ന ഭാവന ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം പഠനകാര്യത്തിൽ ഉത്സുകതയുണ്ടാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെ സമയക്രമം മാറുവാൻ ഇടയുള്ള കാലം കൂടിയാണ്. വ്യാപാരത്തിൽ കൂടുതൽ മുഴുകേണ്ട സന്ദർഭമാണ്. പകരക്കാരെ ചുമതലകൾ ഏൽപ്പിക്കുന്നത് വളരെയധികം ദോഷം ചെയ്യും. പൊതുകാര്യത്തിൽ വൈകാരികമായി നിങ്ങൾ ഇടപെടുന്നത് ഒഴിവാക്കുക. കാര്യങ്ങളെല്ലാം പഠിച്ചതിനു ശേഷം അഭിപ്രായം പറയുകയാകും ഉത്തമം. സാമ്പത്തികമായ കാര്യങ്ങളിൽ പിരിമുറുക്കം ഉണ്ടാകില്ല. കുടുംബത്തിനൊപ്പം ചെറു യാത്രകൾ സാധ്യതയാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഇടവരാശിക്കാർക്ക് കൂടുതൽ കരുത്ത് നേടുവാൻ ഈ ആഴ്ച കഴിയും. എതിർപ്പുകളെയെല്ലാം മറികടന്ന് മുന്നേറുവാൻ കഴിയുന്ന കാലമാണ്. കർമ്മരംഗത്ത് അഭ്യുദയം പ്രതീക്ഷിക്കാം. നിപുണ യോഗം, കേസരി യോഗം, ശശിമംഗല യോഗം തുടങ്ങിയ യോഗങ്ങൾ ഈ ആഴ്ച ഭവിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണഫലങ്ങൾ സമ്മാനിക്കും. അധികാരികളുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ഭവിക്കുന്നതാണ്. മിഥുന രാശിക്കാർ വളരെയധികം ജാഗരൂകേണ്ട കാലമാണ്. ആലസ്യം ഭവിക്കുവാൻ ഇടയുണ്ട്. അമിതമായ ആത്മവിശ്വാസം വളരെയധികം ദോഷകരമാകും. പണവരവ് ഒട്ടാകെ തൃപ്തികരമാകുന്ന കാലമാണ്. പ്രവൃത്തിയിൽ പ്രയോറിറ്റി നിശ്ചയിക്കുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. സ്വയം തിരുത്തുവാൻ മനസ്സുണ്ടായേക്കും. പാളിച്ചകൾ ആവർത്തിക്കരുതെന്നുറപ്പിക്കും.
വ്യാപാരത്തിന്റെ കാര്യത്തിൽ എല്ലാ തട്ടിലും മേൽനോട്ടം വഹിക്കുന്നതാണ്. പലതും പഠിക്കുവാൻ ആഗ്രഹിക്കും. കഴിവുകളെല്ലാം വേണ്ടപ്പെട്ടവർ നിങ്ങളുടെ തിരിച്ചറിയപ്പെടുന്ന കാലമാണ്. സുഹൃത്ത് ബന്ധം വളരെയധികം ദൃഢമാകും. പ്രണയിക്കുന്ന ആളുകൾ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുവാൻ കഴിയുന്നതാണ്. കരാർ ജോലിക്കാർക്ക് വീണ്ടും അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പഞ്ചമത്തിലെ കുജസ്ഥിതി കാരണം മകന്റെ ശാഠ്യം വർദ്ധിക്കും. തന്മൂലം ചില ചില കുടുംബ പ്രശ്നങ്ങൾക്ക് ഇടവരുന്നതാണ്. കൈവശ സ്വത്തിന്റെ രേഖകൾ ലഭിക്കുവാനായി ശ്രമം തുടരേണ്ടി വരുന്നതാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ജന്മത്തിൽ നക്ഷത്രാധിപനായി വ്യാഴം സഞ്ചരിക്കുന്നു. കേസരി യോഗം ഭവിക്കുകയാൽ ആത്മവിശ്വാസവും ഭാവനാ സൗഖ്യവും ഉയരുന്നതാണ്. തൊഴിൽ രംഗത്തെ ഉദാസീനതയ്ക്ക് മാറ്റം വരും. കൃത്യനിഷ്ഠ അഭിനന്ദിക്കപ്പെടുന്നതാണ്. പലരുടെയും പിന്തുണ ആവശ്യപ്പെടാതെ തന്നെ ലഭിക്കുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ധനാഗമത്തിനുള്ള സാധ്യത വളരെയധികമുണ്ട്. പഠിപ്പിൽ ഏകാഗ്രത കൈവന്നേക്കും. പുതുതലമുറക്കാർക്ക് ജോലിയിൽ ഉയരുവാൻ കഴിയുന്നതാണ്. കലാപരമായ സിദ്ധികൾ പോഷിപ്പിക്കുവാൻ ശ്രമിക്കും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുന്നതാണ്. സാമ്പത്തികമായ എല്ലാവിധ ഇടപാടുകളിലും വളരെയധികം സൂക്ഷ്മത പുലർത്തുന്നത് ഗുണകരമാകും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ആസൂത്രിത നീക്കങ്ങൾ അവസാന നിമിഷം പാളിപ്പോകാതിരിക്കുവാൻ വളരെയധികം കരുതലുണ്ടാകണം. സദസ്സിന്റെ ശ്രദ്ധ ആകർഷിക്കുവാൻ കഴിയുന്നതാണ്. ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളിലും പെരുമാറുവാനും കാലത്തിന്റെ മാറ്റം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനും കഴിയുന്നതാണ്. നക്ഷത്രാധിപനായ ശനി വക്രഗതിയിൽ തുടരുകയാൽ കർമ്മരംഗത്ത് ചിലർക്ക് ആലസ്യമുണ്ടാകും. പലതിലും സന്നിഗ്ധത വന്നേക്കുന്നതാണ്. മേലധികാരിയുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അന്യദേശത്തുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നാട്ടിലെത്തുവാൻ കഴിയുന്ന കാലം കൂടിയാണ്. നാലാമിടത്ത് ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുക്കളോട് വിരോധിക്കുവാൻ ഇടയുണ്ട്. സാമ്പത്തികമായി എല്ലാ കാര്യങ്ങളിലും വളരെയധികം നേട്ടവും തൃപ്തിയും ഭവിക്കുന്ന കാലമാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. അതിരുകടന്ന ആത്മവിശ്വാസം നന്നല്ല. തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുന്നത് വളരെയധികം സമുചിതമാണ്. തിടുക്കം കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമാകും. രണ്ടിൽ ശുക്രൻ സഞ്ചരിക്കുകയാൽ വാക്കുകൾക്ക് മാധുര്യമുണ്ടാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനും കഴിയുന്നതാണ്. മൂന്നാം ഭാവത്തിലെ ആദിത്യൻ ഉദ്യോഗത്തിൽ ശോഭനമൊരുക്കുവാൻ അവസരങ്ങൾ സമ്മാനിക്കും.
തൊഴിൽ തേടുന്ന ആളുകൾക്ക് അവസരങ്ങൾ വളരെയധികം ലഭിക്കുന്ന കാലമാണ്. ബന്ധുക്കളുടെ അഭിപ്രായത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതാണ്. യാത്രകൾ ദേഹക്ലേശത്തിന് ഇടവരുത്തുന്ന കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുവാൻ വളരെയധികം ക്ലേശിക്കേണ്ടി വരും. കലാപ്രവർത്തനത്തിൽ വളരെയധികം പുഷ്ടി ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. പഴയ കാര്യങ്ങളോട് വളരെയധികം അടുപ്പം വർദ്ധിക്കും. പഴയ വസ്തുക്കൾ വാങ്ങുന്നതാണ്. സ്റ്റാമ്പ്, നാണയ ശേഖരണം എന്നിവ പോലുള്ളവയിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കും. ആഡംബരത്തിനായി ചെലവുണ്ടാകുന്ന കാലമാണ്. ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുകയാൽ ദേഹസുഖം പ്രതീക്ഷിക്കാം. പ്രണയത്തിൽ വിജയം കൈവരിക്കുവാനും കഴിയുന്നതാണ്. അമിത ഉത്സാഹം പുലർത്തുവാൻ കഴിയും. മറ്റുള്ളവർ പിൻവാങ്ങുന്ന കാര്യത്തിൽ ധൈര്യപൂർവ്വം ഇടപെടുവാൻ കഴിയുന്നതാണ്. സാഹസ പ്രവൃത്തികൾ കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമാണ്. പഠന കാര്യത്തിൽ ആഭിമുഖ്യം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഏജൻസി, സ്വതന്ത്ര വ്യാപാരം ഇവ ഗുണകരമാകും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ജന്മനക്ഷത്രത്തിൽ ശുക്രനും കേതുവുമുണ്ട്. ചന്ദ്രനും പ്രവേശിക്കുന്നു. സമ്മർദ്ദങ്ങൾ വളരെയധികം ഉണ്ടാകും. ആശയക്കുഴപ്പങ്ങൾ തുടർന്നേകൊണ്ടേയിരിക്കുന്നതാണ്. ആലസ്യം എല്ലാ കാര്യങ്ങളിലും അനുഭവപ്പെടും. നിങ്ങൾക്ക് പണ്ഡിതോചിതമായി സംസാരിക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പ്രൊജക്റ്റുകൾ, ഗവേഷകർക്ക് പ്രബന്ധം എന്നിവ എഴുതി തീർക്കുവാൻ കഴിയുന്നതാണ്. എഴുത്തിൽ തടസ്സം നേരിട്ടിരുന്ന സാഹിത്യകാരന്മാർക്ക് നിങ്ങളുടെ രചന മുഴുവിപ്പിക്കുവാൻ കഴിയുന്നതാണ്. കച്ചവടത്തിൽ പുഷ്ടിക്കായി നിങ്ങൾക്ക് പരസ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. സഹപ്രവർത്തകർ മടിക്കുന്ന ദുർഘട ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാൻ മൂന്നാം ഭാവത്തിലെ ചൊവ്വ കരുത്ത് സമ്മാനിക്കുന്നതാണ്. സഹോദരന്റെ ജോലിക്കാര്യത്തിനുള്ള ശുപാർശ നടത്തുവാനും കഴിയുന്നതാണ്. അടുത്തത് ഉത്തരം നക്ഷത്ര ജാതകരാണ്. ആദിത്യൻ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അതിനാൽ ആലസ്യം, ദേഹക്ലേശം, കാര്യസാധ്യത്തിന് അലച്ചിൽ എന്നിവയുണ്ടാകും. തൊഴിലധിപരുടെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരും. ബന്ധുത്വത്തിൽ പ്രയോജനമുണ്ടാകും. സുഹൃത്ത് സമാഗമം മാനസിക ഉല്ലാസത്തിന് കാരണമാകുന്നതാണ്. ചിങ്ങരാശിക്കാർ എതിർ സ്വരങ്ങളെ പകച്ചു പോകില്ല. മുന്നോട്ട് വെച്ച കാൽ പിറകോട്ടെടുക്കുന്ന കാലമല്ല. വസ്തുവിൽ നിന്നും നിങ്ങൾക്ക് ആദായം പ്രതീക്ഷിക്കാം. കന്നി രാശിക്കാർക്ക് പ്രണയാനുഭവത്തിൽ കൈപ്പുരസങ്ങൾ കലരുവാൻ ഇടയുള്ള കാലമാണ്. പുതുസംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ ആഴ്ച അനുകൂലമായ കാലമല്ല.
അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. വാരാദ്യ ദിവസങ്ങളിൽ വളരെയധികം ജോലി ഭാരമുണ്ടാകും. ദേഹക്ലേശം ഭവിക്കുവാൻ ഇടയുള്ള കാലമാണ്. മറ്റു ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ അറിയുവാൻ ഔത്സുക്യം പുലർത്തുവാൻ കഴിയും. തൊഴിലിടത്തിൽ സുഗമതയുണ്ടാകുന്നതാണ്. പ്രസംഗം, പ്രബന്ധ രചന എന്നിവയിൽ ശോഭിക്കുവാൻ കഴിയുന്ന കാലമാണ്. സുഹൃത്തുക്കൾക്ക് കാര്യസിദ്ധിക്കായി വ്യക്തമായ പോംവഴി നിർദ്ദേശിക്കുവാൻ കഴിഞ്ഞേക്കും. ഉപാസനാദികളിൽ കൂടുതൽ സമയം മുഴുകുവാനും കഴിയുന്നതാണ്. ദാമ്പത്യത്തിൽ നിങ്ങൾക്ക് സമ്മിശ്ര അനുഭവങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലി തേടുന്നവർക്ക് അല്പം കൂടി കാത്തിരിപ്പ് തുടരേണ്ടി വരും. വ്യായാമം മുടങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങളുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ അല്പം കരുതലെടുക്കുന്നതും ഗുണകരമാകും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും സാമാന്യമായ പുരോഗതി മാത്രമുണ്ടാകും. മനസ്സ് ചഞ്ചലമായിക്കൊണ്ടേയിരിക്കുന്ന കാലമാണ്. വേറെ ജോലി തേടാം, എന്നാൽ തൽക്കാലം ജോലി ഉപേക്ഷിക്കുന്നത് ഗുണകരമാകില്ല. വീട്ടിലെ ഇലക്ട്രിക് സാധനങ്ങൾക്ക് കേട് സംഭവിക്കുവാൻ ഇടയുണ്ട്. മക്കൾക്ക് ഒരുപാട് അരുതുകൾ കെട്ടിയേൽപ്പിക്കുന്നത് ദോഷത്തിന് കാരണമാകും. ചെറുപ്പക്കാരായ ആളുകളുടെ മാനസിക ഉല്ലാസത്തിനുള്ള സന്ദർഭം വന്നു ചേരും. ആത്മീയ സാധനകൾ മുടങ്ങാതിരിക്കുവാൻ വളരെയധികം കരുതൽ വേണം. ദൂരദേശത്തു നിന്നും നല്ല വാർത്തകൾ കേൾക്കുന്നതാണ്. ഓൺലൈൻ ഗെയിമുകളിൽ ജാഗ്രത പുലർത്തണം. ഭൂമി വ്യാപാരം മന്ദീഭവിക്കുവാൻ ഇടയുണ്ട്. രോഗക്ലേശിതർക്ക് അല്പം ആശ്വാസം ലഭിക്കുന്ന വാരമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ഭാവി സംബന്ധിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുവാൻ കഴിയും. ഭാഗ്യപുഷ്ടി ഉണ്ടാകുമെങ്കിലും ചൊവ്വ നിങ്ങളുടെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭപ്രകൃതം വർദ്ധിക്കും. ദാമ്പത്യത്തിൽ സുഖം കുറയുന്നതാണ്. നിസ്സാര കാര്യങ്ങളിൽ കലഹമുണ്ടാകാൻ ഇടയുണ്ട്. കൂട്ടുകച്ചവടത്തിൽ നിങ്ങൾക്ക് അതൃപ്തി അനുഭവപ്പെടുന്നതാണ്. പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ ഇടയുള്ള കാലമാണ്. സാമ്പത്തിക സഹായങ്ങൾ കൈവരും. പൊതുപ്രവർത്തനത്തിൽ അലച്ചിൽ വർദ്ധിക്കുന്നതാണ്. മടുപ്പ് തോന്നും. ഏകാന്തത അനുഭവപ്പെടുന്നതാണ്. കലാപരമായി മെച്ചം ഉണ്ടാകുന്ന കാലം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. കലാപഠനം തുടങ്ങുവാനോ അത് തുടരുവാനോ ആശിക്കും. വയോജനങ്ങളുടെ പിന്തുണ എല്ലാ രീതിയിലും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ഉദ്യോഗത്തിൽ സമ്മർദ്ദങ്ങൾ തുടരുന്ന കാലമാണ്. സഹപ്രവർത്തകർ അവധിയിലായതിനാൽ ജോലി ഭാരം നിങ്ങളുടെ വളരെയധികം വർദ്ധിക്കും. സ്വാശ്രയ ബിസിനസ്സുകളിൽ ഉണർവില്ലായ്മ അനുഭവപ്പെടുന്നതാണ്.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അധിക പഠന സമയം ആവശ്യമായി വരും. കുടുംബ അന്തരീക്ഷം സമ്മിശ്രമാകുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തർക്കങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലമാണ്. ലഘുയാത്രകൾ കൂടാം. വിനോദത്തിന് കുറച്ചു സമയം ചെലവഴിക്കുവാൻ കഴിയും. സ്വർഗാത്മക പ്രവർത്തികളിൽ നിന്നും സന്തോഷം ലഭിക്കുന്ന കാലമാണ്. ചൊവ്വ, ബുധൻ, ശനി ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുവാൻ ഇടയുണ്ട്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. വാരാദ്യം ഉന്മേഷമുണ്ടാകും. നല്ല വാർത്തകൾ ശ്രവിക്കുവാൻ കഴിയും. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനും സാധിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് വന്നു തുടങ്ങുന്നതാണ്. കൂടിയാലോചനകളിൽ നല്ല തീരുമാനങ്ങൾ ഭവിക്കുന്നതാണ്. ബുധനും വ്യാഴവും സൗഖ്യക്കുറവിന് അനുഭൂതമാകും. ലഘുസാധ്യങ്ങൾ ക്ലേശകരമായി ഭവിക്കുന്നതാണ്. തൊഴിലിടത്തിൽ സഹകരണം വേണ്ടത്ര നിങ്ങൾക്കുണ്ടാകില്ല. ചെലവുകളിൽ നിയന്ത്രണം വേണ്ട കാലമാണ്. യാത്രാ ക്ലേശം വരാം. വെള്ളിയും ശനിയും സ്വാസ്ഥ്യമുണ്ടാകും. മറ്റു ദിവസങ്ങളിൽ ദേഹസുഖം പ്രതീക്ഷിക്കാം. ക്ഷേത്ര ദർശനത്തിന് അവസരം ലഭിക്കുന്നതാണ്. ബന്ധുസമാഗമത്തിൽ ആഹ്ലാദിക്കുവാനുള്ള അവസരവും സിദ്ധിക്കുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. ഉച്ചനായ ബുധനും ആദിത്യനും ഒപ്പം ചന്ദ്രനും 11-ൽ സ്ഥിതി ചെയ്യുകയാൽ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന വാരമാണ്. കാര്യസാധ്യങ്ങളെല്ലാം എളുപ്പത്തിലാകും. നിങ്ങൾ പ്രതീക്ഷിച്ചതിലുമധികം പ്രതിഫലം കൈവന്നു ചേരും. മേലധികാരികളുടെ പ്രീതി നേടുവാൻ കഴിയുന്നതാണ്. സാങ്കേതിക വിഷയങ്ങളിൽ കൂടുതൽ അറിവ് കൈവരിക്കുന്നതിനാൽ ഔത്സുക്യം പുലർത്തുവാൻ കഴിയും. വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പ്രശംസയ്ക്ക് പാത്രമാകും. ബൗദ്ധികമായ തിരിച്ചറിവുണ്ടാകുന്നതാണ്. ഭൂമി വ്യാപാരത്തിന് മുതിരാതിരിക്കുന്നതാണ് ഈ ആഴ്ച നല്ലത്. നഷ്ടം വരുവാൻ ഇടയുണ്ട്. യാത്രകളിൽ എല്ലാ രീതിയിലും ശ്രദ്ധയുണ്ടാകേണ്ട കാലമാണ് നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. ആഴ്ചയുടെ നല്ലൊരു പങ്കും ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്ക് വന്നു ചേരുന്ന ഫലവും യാതൊരു രീതിയിലും മോശമാകില്ല. കിട്ടാ കടങ്ങൾ കൈവന്നു ചേരും. കൊതിച്ച ഭക്ഷണം കഴിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ട വ്യക്തികളെ കാണുവാനും കഴിയും. വിനോദങ്ങളിൽ ഏർപ്പെടുക, ഇവയൊക്കെ സാധ്യതകളാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ കഴിയുന്നതാണ്. പഠനത്തിൽ വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത പുലർത്തുവാൻ കഴിയും. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ പ്രകടിപ്പിക്കുന്നത് മൂലം ചില അസാരാസ്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ പാരസ്പര്യം ദൃഢമാകുന്ന കാലമാണ്. മക്കളുടെ ജോലി കാര്യത്തിൽ ഉറപ്പ് കിട്ടിയേക്കാം. വെള്ളി ശനി ദിവസങ്ങളിൽ ഗുണം അല്പം കുറയുവാൻ ഇടയുള്ള കാലമാണ്.
അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ മനസ്സിലെ കാർമേഘങ്ങളെല്ലാം അകന്നു കിട്ടും. ശാന്തമായി ചിന്തിക്കുവാനും പെരുമാറുവാനും കഴിയുന്നതാണ്. ഗാർഹികമായുള്ള അലോസരങ്ങളെല്ലാം ലഘൂകരിക്കപ്പെടുന്നതാണ്. സ്വാശ്രയ തൊഴിലിൽ മുന്നേറ്റമുണ്ടാകും. മുൻ ബാക്കികൾ കൊടുത്തു തീർക്കുവാനും പുതിയ സാധനങ്ങൾ വാങ്ങുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകർ സഹകരണം വളരെയധികം കരുത്ത് സമ്മാനിക്കും. ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയാതിരിക്കില്ല. ചിലരുടെ ശത്രുത നേടുവാനും സാധിക്കുന്നതാണ്. ഭൂമി അതുമല്ലെങ്കിൽ വസ്തു ഇവയിൽ നിന്നും ആദായം കൈവന്നു ചേരുന്നതാണ്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ആത്മാർത്ഥത അഭിനന്ദിക്കപ്പെടും. തൊഴിൽ തേടുന്ന ആളുകൾക്ക് അവസരങ്ങൾ പ്രതീക്ഷിക്കാം. രോഗക്ലേശിതർക്ക് ആശ്വാസം വന്നെത്തുന്നതാണ്. ക്രിയാശക്തി നിങ്ങളുടെ വർദ്ധിക്കും. തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും അവയിൽ തളരാതെ തന്നെ മുന്നേറുവാൻ കഴിയുന്നതാണ്. ഒപ്പമുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾക്ക് നൽകുവാൻ കഴിയും. പ്രൈവറ്റ് സ്ഥാപനത്തിൽ പദവി വർദ്ധിക്കുന്നതാണ്. പ്രൊഫഷണലുകളായ ആളുകൾക്ക് കിട മത്സരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി ഒട്ടാകെ തൃപ്തികരമാകുന്ന വാരമാണ്. വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങുന്ന വാരമല്ല. ദൈവിക സാധനങ്ങൾ യഥാവിധി അനുഷ്ഠിക്കുവാനും കഴിയുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. വാരാദ്യ ദിവസങ്ങളിൽ അല്പം മനക്ലേശം ഭവിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കണമെന്ന് വരില്ല. അലച്ചിലുണ്ടാകും. ക്രമേണ കാര്യങ്ങൾ നിങ്ങളുടെ വരുതിയിലാകുന്നതാണ്. നല്ല വാക്കുകൾ കേൾക്കുവാൻ കഴിയും. അതുപോലെ നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്രസക്തമായ ചർച്ചകളിൽ നിന്നും പിൻവാങ്ങുന്നത് ഗുണകരമാകും. കുടുംബത്തിൽ ഒട്ടാകെ സമാധാനമുണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്ന കാലമാണ്. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാനുള്ള സാധ്യതകൾ ആരായുന്നതാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം കഴിഞ്ഞ് വീണ്ടും ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. രോഗാവസ്ഥകൾ അല്പം ക്ലേശിപ്പിച്ചേക്കും. ആലസ്യത്തിൻ്റെ പിടിയിലമരുന്നതാണ്. നിശ്ചിത സമയത്ത് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞെന്നു വരില്ല. കൂട്ടുകെട്ടുകളെക്കുറിച്ച് ആത്മപരിശോധന നടത്തേണ്ട സന്ദർഭമാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രധാന തീരുമാനങ്ങൾ പുനരാലോചിക്കാതെ യാതൊരു കാരണവശാലും നിങ്ങൾ നിർവഹിക്കരുത്.
പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആഴ്ച മധ്യം മുതൽ അല്പം പിരിമുറുക്കം കുറയുന്നതാണ്. കഠിന അധ്വാനത്തിന് മനസ്സുണ്ടാകും. മകന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ആശ്വസിക്കുവാൻ കഴിയുന്നതാണ്. നവീന ഗൃഹോപകരണങ്ങൾ വാങ്ങുവാൻ ഇടയുള്ള വാരമാണ്. ക്ഷേത്ര ദർശനം ആത്മശക്തി സമ്മാനിക്കുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഭരണ ചുമതലകൾ നേരാവണ്ണം നിർവഹിക്കുവാൻ കഴിയാത്തതിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന വാരമാണ്. പിൻവലിയുവാനുള്ള മനോഭാവം പ്രകടിപ്പിക്കും. ചെറു സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ കരഗതമാകും. മേലധികാരികൾ മനഃപൂർവ്വം ക്ലേശിപ്പിക്കുകയാണോ എന്ന തോന്നലുണ്ടാകുന്ന സമയമാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം ഗുണകരമാകും. വാഗ്വാദങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നത് ഗുണകരമാകുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ താൽപ്പര്യം വന്നേക്കും. ദാമ്പത്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്നതാണ്. ധനപരമായി അത്ര മോശമുള്ള സമയമല്ല നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത്. എല്ലാവിധ ന്യായമായ ആവശ്യങ്ങളും നിറവേറ്റുവാൻ കഴിയുന്നതാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നവസംരംഭങ്ങൾക്ക് യാതൊരു രീതിയിലും ഗുണകരമല്ല. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. മുന്നേക്കൂട്ടി പലതും ആസൂത്രണം ചെയ്യുമെങ്കിലും ആലസ്യം കാരണം മിക്കതും മാറ്റിവെക്കുവാൻ ഇടയുണ്ട്. പുതിയ തലമുറയുടെ പ്രവർത്തനങ്ങളോട് എതിർപ്പറിയിക്കുന്നതാണ്. തന്മൂലം ഗാർഹിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ള വാരമാണ്. ജോലിയിൽ സംതൃപ്തിക്കിടയുണ്ട്. എന്നാൽ തൊഴിൽ ഉപേക്ഷിക്കുന്നത് ഇപ്പോൾ ആശ്വാസകരമായ കാലമല്ല. ഭരണാധികാരികളെ നേരിട്ട് എതിർത്തേക്കും. നേത്രശിരോരോഗങ്ങൾ ക്ലേശിപ്പിക്കുവാൻ ഇടയുള്ള കാലമാണ്. ഭൂമി വ്യാപാരത്തിൽ തടസ്സങ്ങൾ വന്നെത്തും. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുവാനും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ താൽപ്പര്യം വർദ്ധിക്കുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. വാരാദ്യം സുഖാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആശയവിനിമയം കൃത്യമായിരിക്കും. പഠിപ്പിൽ ഉത്സാഹം നിലനിർത്തുവാൻ കഴിയുന്നതാണ്. ദാമ്പത്യത്തിൽ സമാധാനം ഭവിക്കുന്നതാണ്. പഴയ സുഹൃത്തുക്കളെ കാണുവാനുള്ള അവസരം വന്നു ചേരും. സമയബന്ധിതമായി ദൗത്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ വിജയം കൈവരുന്നതാണ്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ സാഹസ കർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ട കാലമാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ കണിശത പുലർത്തുന്നത് ഗുണകരമാകും. മറ്റു ദിവസങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സ്നേഹബന്ധം ദൃഢമാകും. ആരാധനകൾ അപങ്കുരമായി തുടരുന്ന കാലമാണ്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. മാനസികമായ പിരിമുറുക്കത്തിന് അയവുണ്ടാകും. നിലപാടുകൾക്ക് സ്വീകാര്യതയുണ്ടാകും. പുതിയ കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധൻ ഉച്ചസ്ഥിതിയുള്ളതിനാൽ ആത്മവിശ്വാസം ഉയരുന്ന കാലമാണ്.
സാങ്കേതിക വിഷയങ്ങൾ പഠിച്ചറിയുവാൻ കഴിയുന്നതാണ്. പുതിയ തലമുറയുമായി പൊരുത്തപ്പെടുവാൻ കഴിയും. ബന്ധുക്കളെ കാണുവാനും സാധിക്കുന്നതാണ്. വാര മധ്യ ദിവസങ്ങളിൽ ആലസ്യം അതുമല്ലെങ്കിൽ ദേഹക്ലേശം അനുഭവപ്പെടുന്നതാണ്. ധനാഗമത്തിൽ തടസ്സം വരുവാൻ ഇടയുള്ള വാരമാണ്. മറ്റു ദിവസങ്ങളിൽ മാനസിക ഉല്ലാസം കുറയുന്ന കാലമല്ല. കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കുവാൻ കഴിയുന്നതാണ്. കുഴപ്പം ഉണ്ടാകും എന്ന് തോന്നിയാൽ അവയിൽ നിന്നും വിട്ടു നിൽക്കുന്നത് എല്ലാ രീതിയിലും ഗുണകരമാകുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.